വിശന്നങ്ങനെ പയറ് തോരൻ വെക്കുന്ന ഒരു രംഗമാണ് കണ്ടോ. ഊറ്റുന്ന വേണേ ചക്ക വേരയിലും കായ്ക്കും കണ്ടോ. ആവശ്യത്തിനുള്ള പാത്രങ്ങളൊന്നുമില്ല. ആകെ ഞങ്ങൾക്കൊരു കുക്കറും ഒരു വലിയൊരു പാത്രവും. നമസ്കാരം. അങ്ങനെ നമ്മളിതാ Al Baha ട്രിപ്പിൽ അങ്ങനെ അറബി ഫുഡൊക്കെ കഴിച്ച് മടുത്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഉള്ള പാത്രങ്ങളൊക്കെ വെച്ച് ഒരു Cooking അങ്ങനെ ചെയ്യുകയാണ്. കാരണം വിശപ്പിൻ്റെ വിളിയായി, രാത്രി ഒരു പതിനൊന്നരയോളം ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കഞ്ഞിയും പയറും ഉണ്ടാക്കുന്ന ഒരിതാണ്. യാത്രയിൽ നമ്മളെ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉള്ളൊരു ചെറിയ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നോക്കിയേ, പാത്രങ്ങളുടെ ക്ഷാമം മൂലം എന്താ ചെയ്യുന്നെന്ന്. പാചകം അങ്ങനെ അടിച്ചു പൊളിച്ചത് കൊണ്ട് പയറ് തോരൻ അതും ഉണ്ടോ. ഇത് ഈ പ്ലേറ്റൊക്കെ വെച്ചാണ് ഊറ്റിയത്. പിന്നെ ഒരു കുക്കർ ഇവിടെ ഉണ്ട്. പിന്നെ ഒരു വലിയൊരു പാത്രം. പിന്നെ വേണ്ട വറ്റൽമുളക്, തേങ്ങ, കടുക്, പിന്നെ കറിവേപ്പില, അച്ചാറുകൾ, ഉപ്പ് ഉണ്ടോ. അങ്ങനെ ഞങ്ങളുടെ യാത്രയിൽ നമ്മൾ അറബി ഫുഡൊക്കെ കഴിച്ച് മടുത്തു. അങ്ങനെ ഞങ്ങൾ നാടൻ കഞ്ഞിയും പയറും ഉണ്ടാക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. നമ്മുടെ അച്ചായന്മാരൊക്കെ ഇങ്ങനെ തേണ്ട കണ്ടോ, വെയിറ്റിങ്ങിലാണ്. അടുത്ത നമ്മുടെ ടീനുവും പാർട്ടിയും കണ്ടോ, അവർ കഥയൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുകയാണ്. അവർ കഥയാണ് കണ്ടോ, അമ്മയുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ, യാത്രയിലുള്ള വിശേഷങ്ങൾ. അങ്ങനെ നമ്മുടെ കുക്കർ അങ്ങനെ ചെറിയ രീതിയിൽ എന്തോ ഒരു ശബ്ദമൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട്. പ്രതീക്ഷയുടെ പ്രതീക്ഷയുടെ ശബ്ദങ്ങളാണ് ഞങ്ങൾക്ക്. കാരണം വിശപ്പിൻ്റെ വിളി അത്രത്തോളം ആയിട്ടുണ്ട് ഇവിടെ. ആ അവനങ്ങനെ വേണ്ട, നമ്മുടെ നാടൻ കുക്കറല്ല, അറബിക് കുക്കറാണ്. അങ്ങോട്ട് തറക്കമാണ് തറക്കമാണ്. ഇതാണ് നമ്മുടെ പയറുതോരൻ ഉണ്ടാക്കുന്നത്. കടുവറക്കാനായിട്ട് സ്പെഷ്യൽ പാത്രങ്ങൾ കണ്ടുപിടിച്ചേക്കാണ്. ഇത് കണ്ടോ, ചായയും കടുവറക്കലും ഒക്കെ നമ്മൾ ഇതിനകത്താണ്. അപ്പം പെണ്ണുങ്ങളൊക്കെ പറയുന്നത് ഫ്രൈ പാൻ വേ ഉണ്ടേലേ ഞങ്ങൾ ചെയ്യത്തുള്ളൂ പറയുന്നതൊക്കെ വെറുതെയാ കണ്ടോ. അപ്പം ഒരല്പനേരം കൂടെ കഴിഞ്ഞാൽ കഞ്ഞി അങ്ങനെ റെഡിയാകും. കുക്കർ അങ്ങനെ വിസിൽ തുടങ്ങിയിട്ടുണ്ട്. പാചകം തകൃതിയായിട്ട് നടക്കുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഫ്രൈ പാൻ ഇല്ലെങ്കിലും കണ്ടോ, ചായ ഇടുന്നതിനകത്താണ് ഇന്ന് കടുക് വറക്കുന്നത് കണ്ടോ. പിന്നെ എന്താ അല്ല പിന്നെ ഇതൊക്കെ അഭ്യാസങ്ങളാണ്. ഇന്ന ഇന്ന പാത്രത്തിലെ ഇന്നത് ഉണ്ടാക്കത്തുള്ളൂ എന്നൊക്കെ. കണ്ടോ, മുളക് ഒക്കെ ഇട്ട് ഇപ്പം പയറുതോരൻ സെറ്റാവും.
വിസില് കയ്യെ കൊള്ളല്ലേ.
തേങ്ങ, ഞങ്ങളുടെ പയറുതോരൻ ഞങ്ങൾ ആധുനിക രീതിയിൽ ഉണ്ടാക്കുന്ന കാഴ്ച അല്ലേ?
പയറിനിട്ടതാ.
കിട്ടാമോ?
നോക്കട്ടെ.
പിന്നെ പയറിനകത്തോട്ട് ഞങ്ങൾ
ഇടുവാണ് ഇനി.
ഇടുകയാണ്. ഇച്ചിരി ഉപ്പൂടെ വേണ്ടി വരും.
അതെ അതെ. ഈ കഞ്ഞി കഞ്ഞി മാറ്റുമ്പം ഇതൊന്നുകൂടെ അടുപ്പേ വെച്ച് ശരിയാക്കാം.
പയറുതോരൻ റെഡി. ഉപ്പുണ്ടോന്ന് നോക്കുന്ന കർമ്മം എന്റെയാണ്.
കരിഞ്ഞില്ല.
ഭയങ്കര സൗണ്ടൊക്കെയാണ്. അങ്ങനെ കഞ്ഞി വെന്തു എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിവിടെ. വേണ്ടേ, പയറുതോരൻ അടിപൊളിയായിട്ടുണ്ട്. പയറുതോരനും റെഡി. എന്താണ് വേണ്ടിയത്? അപ്പൊ അല്പസമയം കഴിയുമ്പം കഞ്ഞി കിട്ടും കഞ്ഞി കിട്ടും എന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും. അവസാനം എന്താണ്ട് കഞ്ഞി റെഡി. കണ്ടോ, അടിപൊളി പയറുതോരൻ, അച്ചാറെല്ലാം കൂട്ടി ഞങ്ങളങ്ങനെ കഴിപ്പ് തുടങ്ങുകയാണ്. വേണ്ടേ, ഇവിടൊക്കെ കഴിപ്പങ്ങനെ തുടങ്ങി. ഞാൻ ഇന്ന് ഈ പ്രാവശ്യത്തെ Al Baha ട്രിപ്പിൽ ഞങ്ങൾ വീട്ടിൽ തന്നെ കുറച്ച് കഞ്ഞിയും പയറും ഒക്കെ ഉണ്ടാക്കി തകർക്കുകയാണ്. രണ്ടെണ്ണം തണ്ട് കഞ്ഞിതായോ കഞ്ഞിതായോ എന്നും പറഞ്ഞ് നിൽക്കുന്ന കണ്ടോ. അയ്യോ കഞ്ഞി കഞ്ഞി കണ്ടോ. ലീനയുടെയൊക്കെ അട്ടപ്പ് തട്ടിപ്പോയി. രാത്രി പന്ത്രണ്ട് മണിയായി.